Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടൻ ഹൗസിലേക്ക് വരുന്നുണ്ട്. അതായത് ലാലേട്ടൻ പുറത്ത് പോയിരിക്കുകയാണ്, അതുകൊണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. വീഡിയോ കോളിലൂടെ ലാലേട്ടൻ ഹൗസ് മേറ്റ്സിനെ കാണുന്നുണ്ട്. അതിന്റെ പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. പൊളി പ്രൊമോയായിട്ടാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. അതായത് വരി വരിയായി പണി കിട്ടേണ്ടവര് നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ ഓരോരുത്തർക്കും ഉള്ള പണി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾക്കും ജിസേലിനുള്ള പണിയാണ് ആദ്യം വരുന്നത്. എന്താണ് അവരുടെ പ്രശ്നം? biggboss റൂൾ നിങ്ങൾ ആരും തെറ്റിക്കാറില്ലേ? എന്തിനാണ് ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കണത് എന്നുള്ള രീതിയിലുള്ള ഒക്കെ ആയിട്ട് നല്ല പോലെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ജിസേലിന്റെയും അനുമോളിന്റെ ഒരു ബിഹേവിയർ കണ്ടപ്പോൾ തോന്നിയത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ജാസ്മിനും തമ്മിൽ ഒരു ശത്രുത ഉണ്ടായിരുന്നു അല്ലെ? എവിടെന്നോ പറഞ്ഞറിയിക്കാതെ വന്നൊരു ശത്രുത. ആ ഒരു ശത്രുതയിലേക്ക് പോകുന്നത് പോലെയാണ് പേഴ്സണൽ ഗ്രഡ്ജായി മാറുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നി. അപ്പം അത് ഈ ഹൗസിൽ ആവശ്യമില്ല. ഗെയിം ഗെയിമായിട്ട് എടുക്കാനുള്ള ഒരു ഇത് വേണം അവർക്ക്. അതില്ലാത്തതുപോലെ തോന്നി. അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പൊ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി എന്തായാലും biggboss ചെയ്യേണ്ടിയിരിക്കുന്നു. ജിസേലാണെങ്കിൽ അനുമോൾക്കിട്ടുള്ള എല്ലാ പണിക്കും സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു കൊട്ട് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. അടുത്ത വരിയിൽ നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ആര്യനാണ്. ആര്യനിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. ആദ്യം തന്നെ ലാലേട്ടനെ ഡിസ്റെസ്പെക്ട് ചെയ്ത ഒരു കാര്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്താ മോനെ അഹങ്കാരമുണ്ടോ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അഹങ്കാരം എന്ന് പറയുന്നത് ലാലേട്ടൻ ഞാൻ അങ്ങനെയല്ല, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും കളിയാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കളിയാക്കി ഞാൻ തിരിച്ചു തരാം അതിനുള്ള പണി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് ലാലേട്ടൻ. aryan ഇങ്ങനെ ചൂളി നിൽക്കുന്നുണ്ട്. ആര്യനെ ഇനി ആര്യനോട് ചോദിക്കേണ്ട ചോദ്യം അനുമോളിലെ കിറ്റെടുത്ത് മാറ്റിയ കാര്യം ചോദിക്കണം. കാരണം anumol അത്രയും ആളുകളോട് ചോദിച്ചു നടന്ന് എന്റെ കിറ്റ് കണ്ടോ കിറ്റ് കണ്ടോ കിറ്റ് കണ്ടോ ചോദിച്ചു നടന്ന ഒരു വൃത്തികെട്ട പരിപാടി aryan ചെയ്തത് അതിനെടുത്ത് പുറത്ത് കളഞ്ഞിരിക്കാം. അപ്പൊ അത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അതിനെക്കുറിച്ച് ചോദിക്കണം എന്നുള്ളതാണ് എനിക്കൊരു അഭിപ്രായമുള്ളത്. അത് ചോദിച്ചേ പറ്റുള്ളൂ. ആ ഒരു അത്രയും മോശം പ്രവൃത്തിയായി പോയത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് അടുത്ത ലൈനിൽ നിൽക്കുന്ന ആള് നെവിനാണ്. നെവിനോട് ചോദിക്കുന്നുണ്ട്, പുറത്ത് പോകണമെങ്കിൽ പോവാം, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്താ biggboss വന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നല്ല ഫയറിൽ തന്നെ ചോദിക്കുന്നുണ്ട്. nevin പറയാണ്, എന്നെ അത്ര പെട്ടെന്ന് എടുത്ത് പുറത്ത് കളയുമെന്ന് വിചാരിച്ചില്ല ലാലേട്ടാൻ. നിങ്ങൾ വിചാരിക്കുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് പുറത്ത് കളയാൻ അറിയാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുകൂടാതെ പറയുന്നുണ്ട് ഇവിടെ പുറത്തു പോകാനായിട്ട് വെമ്പി നിൽക്കുന്ന വേറെ കുറെ ആൾക്കാരുണ്ട്. രേണുസുധിക്ക് പുറത്തു പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. renusudhi ബ്ലിങ്ക് എന്ന് നിൽക്കുന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡൊന്നും അവരെ വറുത്ത് ചട്ടിയിലാക്കി കരിച്ച് മൂരിച്ചെടുക്കുന്നതാണ്. അപ്പൊ അത് കാണാൻ നല്ല രസമുണ്ടാവും. വേറെ ആർക്കൊക്കെയാണ് നിങ്ങൾക്ക് പണി കിട്ടണം, ലാലേട്ടന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കണം എന്ന ആഗ്രഹമുള്ളത്? എനിക്ക് നല്ലൊരു കൊട്ട് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. റേണ കുറച്ച് ഓവറാണ്.
അത് എന്ത് രീതിയിലായാലും റെന കുറച്ച് ഓവറാണ്. പിന്നെ അക്ബർ അപ്പാനി റെനയുടെ ഒക്കെ ഗൂഢാലോചന, അതിനെക്കുറിച്ച് ചോദിച്ചാൽ കൊള്ളാമെന്നാണ്. പക്ഷെ ഇപ്പം അക്ബർ അപ്പാനി അധികം അങ്ങോട്ട് റേസായി പൊട്ടിത്തെറിക്കുന്നില്ല. അവര് പാട്ടിലൂടെയും അങ്ങനെയൊക്കെയാണ് അവരെ anumol പ്രത്യേകിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അത് anumol കാര്യമാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ കാര്യമാക്കുന്നുണ്ട്, എങ്കിലും അതങ്ങനെ ആ ഒരു രീതിക്ക് പൊക്കോളും എന്നാണ് തോന്നുന്നത്. പക്ഷെ അവരുടെ ആ ഗൂഢാലോചന ഒന്ന് പൊളിച്ചെടുക്കേണ്ടിയിരിക്കുന്നുണ്ട്. അതുപോലെ ഈ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് ഈ വടച്ചട്ടിയിൽ നിന്ന് എരിതീയിലേക്കാണ് ഇനി പോവാൻ പോകുന്നത്. അതായത് ഇനി 7 വൈൽഡ് കാർഡ്സ് വരുന്നുണ്ട്. ഈ 7 വൈൽഡ് കാർഡ്സും കൂടെ തീയിലിട്ട് പുറത്ത് കത്തിച്ച് ചാമ്പലാക്കിയവരെ എന്നാണ് എന്റെ ആഗ്രഹം. അതാണ്, അതൊക്കെ നടന്നാ മതിയായിരുന്നു. 7 പേര് വരുന്നുണ്ട്. 7 പേരില്ലെങ്കിലും 5 പേര് ഉറപ്പായിട്ടുണ്ട്. 5 പേരും കൂടെ ഇങ്ങനെ ആ എപ്പിസോഡുകൾ കാണാൻ എനിക്ക് കൊതിയാവുന്നു. അതിൽ ഷാനവാസ് ഉണ്ടാവും, anumol ഉണ്ടാവും, അപ്പാനി ഉണ്ടാവും, അക്ബർ ഉണ്ടാവും, റെന ഉണ്ടാവും, aryan ഉണ്ടാവും. ഇവർക്കൊക്കെ ഉള്ള പണി ഇങ്ങനെ വരി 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 വരിയായി നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കാണാൻ ത്രിൽഡാണ്. അപ്പൊ ത്രില്ലായിട്ടിരിക്കാം. Stay tune for that. അപ്പൊ അത് വളരെ ആവേശത്തോടെ കാണാനായിട്ട് biggboss പ്രേക്ഷകരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ആദ്യത്തെ ഡിസ്കഷനുമായി വരാം. അതുവരേക്കും ബൈ ബൈ.